അതിന്റെ തല പോയാൽ പിന്നെ ഒന്നുമില്ല. അതാ തല കളയാൻ ആരോ ചോദിച്ചില്ലായിരുന്നോ തല കളയാ.
ആ, വേറൊരു സാധനം ഇവിടെ ഇരിക്കണു.
അപ്പൊ ഇന്നത്തെ UNBOXING അത് പറയാം ദേ, ഫൂ.
അപ്പൊ രണ്ടെണ്ണത്തിന് നൂറ്റി എഴുപത്തി ആറ് രൂപ.
ഓ ആ ഫൂ. എൻ്റെ പുള്ളി ദേ,
അവനാണ് ഉള്ളതിൽ ഏറ്റവും കേമൻ.
കേമൻ.
നല്ല മണം ഇങ്ങനെ കുമു കുമാന്ന് വന്നോണ്ടിരിക്കുവാട്ടോ.
എന്താ അന്നുണ്ട് അന്നുണ്ട്. ദേ ഒരു നല്ല വാർത്താട്ടോ, ആഴ്ചയിൽ ഒരിക്കൽ ചിക്കൻ ബിരിയാണി സ്പോൺസർ ചെയ്തേക്കണം.
ഉം. ആഹാ. ഉം.
ഇതെന്നാ ഒരു വാസന. ബിരിയാണി ഉണ്ടാക്കുമ്പോ ആ ഇറച്ചി ബിരിയാണി അരിയിൽ കിടന്ന് തന്നെ വേകണം.
ലൈറ്റിങ്ങനെ കത്തിച്ചിട്ടാലേ പൂ പോലെ കരണ്ടങ്ങ പൂ പോലെയാവും.
അപ്പൊ ഇന്ന് പതിവ് പോലെ ഉണക്കക്കപ്പയാണ് കേട്ടോ. ഉണക്കക്കപ്പയും ഡേറ്റ്സ് പിക്കിളും, നാരങ്ങ ഡേറ്റ്സ് പിക്കിൾ. വെളുത്തുള്ളിയാണ് സാധാരണ അമ്മ തരാറ്, വെളുത്തുള്ളി ഇല്ലാത്ര. നല്ല ടേസ്റ്റാട്ടോ ഉണക്കക്കപ്പ. നല്ല ഉണക്കക്കപ്പയാവണം, എങ്കിലാണ് പുഴുക്കുണ്ടാക്കിയ രുചി വരുള്ളൂ.
തീർന്നോ അത്?
ഉം, തീരാൻ വഴിയില്ല, ഇച്ചിരി കൂടി ഉണ്ടാവും ചിലപ്പോൾ.
ഉണക്കക്കപ്പ തീർന്നോടി?
പക്ഷെ ഇത് നാരങ്ങ ഡേറ്റ്സ് പിക്കിളിൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ, നല്ല രുചിയാണ് അതിന്.
ഉണക്കക്കപ്പ തീർന്നോ?
ഇനിയുണ്ട് ഉണക്കക്കപ്പ. തീർന്നോന്നറിയാൻ അപ്പോൾ പോയി ചോദിച്ചാ. നമ്മളിത് ഇവിടെ നിന്നൊരു കടയിൽ നിന്ന് മേടിക്കണ ഉണക്കക്കപ്പ. ഉണക്കക്കപ്പ പുഴുക്കുണ്ടാക്കിയാലേ അധികം കഴിക്കരുതെന്ന് പറയും, കാരണം വയറിൽ ചെന്നിട്ട് കുതിരും അത്രേ. അപ്പം അത്യാവശ്യം കപ്പ പിന്നെ ഫില്ലിങ് ആണല്ലോ, ഉണക്ക ആയതുകൊണ്ട് വയറിൽ ചെന്നിട്ട് കുതിരുമെന്നാണ് അമ്മ പറയണേ. അതുകൊണ്ട് അധികം കഴിക്കരുതെന്ന് എപ്പോഴും പറയും. ഉം.
നല്ല രുചിയാ കപ്പ, നല്ലതാ.
ഉം. ഉം, ഉം, ഉം. കാപ്പിയായിട്ട് വന്നിട്ടുണ്ട് ആള്.
ഞാൻ കപ്പ തിന്നു നേരത്തെ, ആറ് ആറ് മണി കഴിഞ്ഞപ്പോൾ തിന്നു.
ഉം.
പേപ്പറിൽ വന്നതാ, ഇന്നലെ മുതൽ തുടങ്ങിയത്.
ഉം. അമ്മ എന്നാ കപ്പ കഴിക്കാത്ത?
ഞാൻ നേരത്തെ കഴിച്ചെന്നേ, അപ്പേ ഞാനും നേരത്തെ കഴിച്ചു.
ഓ. ഉം, ഉം, ഉം.
അഞ്ചരയൊക്കെ ആയപ്പോൾ ആറു മണിയായപ്പോഴത്തേക്കും കഴിച്ചു.
പക്ഷെ ഇത് നാരങ്ങ ഡേറ്റ്സ് പിക്കിളിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആട്ടോ, വെളുത്തുള്ളിനെക്കാളും നല്ലതാ.
കോമ്പിനേഷനാ അപ്പയും പറഞ്ഞ. ഞാൻ ഇച്ചിരി മോര് കാച്ചിൻ്റെ ചാറ് സ്വല്പം ഒഴിച്ചു, പിക്കിളല്ല എടുത്തത്, സ്വല്പം മോര് കാച്ചി ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
അത് കാരണം സൂപ്പർ.
മീനുണ്ടെങ്കിൽ മീനാണ് എപ്പോഴും ഫസ്റ്റ്.
ഉണക്കമീൻ വറുത്തത് ഉച്ചയ്ക്ക് തീർന്നായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം വറക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ നാളെ വറക്കാമെന്നോർത്ത് വറുത്തില്ല.
ഉം.
ഉണക്കമീൻ വറുത്തത് നല്ലതാണ്, മുള്ളം വറുത്തത് വളരെ നല്ലതാണ് ഇതിൻ്റെ കൂടെ. പക്ഷെ മുള്ളാപ്പിടി അത്രയേ ഉള്ളൂ കുഴപ്പം, മുള്ളായതുകൊണ്ടാണ്.
ഉം. മുള്ളെന്ന് പറയണത് മുള്ളായതുകൊണ്ടല്ലേ?
ആ കോട്ടപ്പടിയിലെ അപ്പന് ഭയങ്കര ഇഷ്ടമാണ് മുള്ളം വറക്കണം, എൻ്റെ അമ്മയുടെ അപ്പന്.
ആണോ?
പറപ്പാട്ടെ.
അപ്പ ഇപ്പൊ പറഞ്ഞ സൂചിക്കൊഴുവ നല്ലതാന്ന്.
അപ്പയ്ക്ക് വലിയ കരാ അത്, സോഫ്റ്റാ ഇല്ല, പിന്നെ സോഫ്റ്റാ.
അതെന്താ വെച്ചാ പിന്നെ അതിൽ ഉപ്പില്ലല്ലോ, ഉപ്പ് നമ്മൾ ആഡ് ചെയ്യണതല്ലേ. ഉം. കറുമുറ കറുമുറയെന്ന് ഇരിക്കുകയും ചെയ്യും.
കഴിക്കാൻ നേരത്തെ വറക്കാവുള്ളത്. അപ്പം നല്ല ചൂടും ഉണ്ടാകും, ക്രിസ്പി ആയിട്ടിരിക്കും.
ഉം. അതെ അതെ അതെ.
അതാ അത് അഞ്ച് മിനിറ്റ് പോരെ, വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
ഉം. ഉം.
അതിൻ്റെ തല പോയാൽ പിന്നെ ഒന്നുമില്ല. അതാ തല കളയാൻ ആരോ ചോദിച്ചില്ലായിരുന്നോ, തല കളയാ കളയരുതോന്ന്.
ആ.
അതോ തല പോയാൽ ഒന്നുമില്ല അതിൻ്റെ.
ഉം. അത് പച്ചയാണെങ്കിൽ പിന്നെയും കളയും.
ഉം.
ഉണക്കേല് കളയാനത് പറ്റൂല.
പച്ചയാണെങ്കിൽ കളയും. ഉം.
പിന്നെ ഉണങ്ങിയത് അതിൽ പിന്നെ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല അതിൻ്റെ തല കിള്ളിക്കളഞ്ഞാൽ പിന്നെ.
ഉം. അതറിയാവുന്നവർക്കറിയാം അതിനെപ്പറ്റി.
ആ, അത് സൂചിക്കൊഴുവ ആയതുകൊണ്ടാട്ടോ.
അതെ അതെ അതെ.
വലിയ കൊഴുവാണെങ്കിൽ നമുക്ക് തല കിള്ളി മാറ്റാം.
ഉം.
അതുകൊണ്ട് ഇത്രയല്ലേ ഉള്ളൂ സാധനം, അല്ലെങ്കിൽ തന്നെ.
ആ.
അപ്പം ഇന്നത്തെ UNBOXING, അതായത് ഇന്നത്തെ ഡേറ്റ് പറ, ജൂലൈ
ജൂലൈ.
പതിനെട്ടാം തീയതി.
ആ.
പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച കേട്ടോ.
അതെ.
ഞാൻ നോക്കിയതാ. അപ്പം അത് തുറന്നോരോന്ന് കാണിക്കും. ഇതേ ചാക്ക് സഞ്ചിയാണല്ലോ.
<laughs> പക്ഷെ അത് കൂടുതലിട്ട് കഴിഞ്ഞാ കീറുന്ന പോലെ വരുന്നുണ്ട് കേട്ടോ.
പൊട്ടും അല്ലേ?
ഉം.
പൊട്ടും അല്ലേ? ആ, ഈ വള്ളി അല്ലേ?
ദേ ആ പിടിക്കുന്ന ഭാഗം വലിഞ്ഞു.
ആ, മനസ്സിലായി, വലിഞ്ഞിട്ടുണ്ട്.
ഉം.
എന്നാ എടുക്കട്ടെ.
ഉം.
ഈ മാങ്ങ തീർന്നില്ലേ?
തീർന്നു, ഇനി അടുത്ത ആഴ്ച കിട്ടില്ല.
കിട്ടില്ല.
ഉം.
അപ്പയോട് ഞാൻ പറഞ്ഞു ഒന്ന് ബിസ്മി പോകുമ്പോൾ മേടിക്കണ്ട, ഇവള് കൊണ്ടുവരുവാണെങ്കിൽ പിന്നെ എല്ലാം കൂടെ ഇരുന്ന് ശരിയാവൂല, അപ്പൊ കൊണ്ടുവന്നില്ലെങ്കിൽ നാളെ വല്ലതും മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ആ. മാങ്ങ സീസൺ ഓൾമോസ്റ്റ് കഴിഞ്ഞു. അത് നീല.
നീല അല്ലേ?
ആ.
നീല മാങ്ങ തീർന്ന് കാണും, അതായിരിക്കും.
അതെ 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 അതെ.
ദേ നീല നല്ല പഴുത്തതാ.
ഉം. ഒന്ന്.
ഒന്നാ
ഉം. ആ, അത് ഞാന് പ്രോട്ടീൻ സാലഡ് പോലെ കഴിക്കാൻ മേടിച്ചതാ.
ഏഹേ മുളപ്പിച്ചേ. ഉം, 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 ഉം.
ഫുള്ള് ഞാൻ കഴിച്ചില്ല. പയറ് മുളപ്പിച്ചതും കോണും.
ഉം. ഉം. കോൺ നല്ലത്. എനിക്ക് പയർ മുളപ്പിച്ച ഇഷ്ടമല്ല കേട്ടോ.
അത് ഞാൻ പിന്നെ ഓർത്ത് നെയ്യിലെല്ലാം വഴറ്റി കഴിക്കാം ഡിന്നറിന് എന്നോർത്തു.
ഉം. ദേ കാണിച്ചു തരാം. ദേ
വേണ്ട.
കോൺ നല്ലതാ.
ഉം. ഇതിങ്ങനെ സാലഡിന്റെ ഒരു പാക്കറ്റായിട്ട് അവിടെ കിട്ടണ ഇരുപത്തഞ്ച് രൂപ.
ഉം. ഉവ്വ് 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 ഉവ്വ്. ആ, അതെ, അതിൽ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ പ്രോട്ടീൻ ഒന്ന് ചെല്ലണം എന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം അങ്ങ് മേടിച്ച് കഴിച്ചാൽ മതി.
നീ പറഞ്ഞ പോലെ വഴറ്റിയാ നല്ലതായിരിക്കും കഴിക്കാൻ.
ആ, അതെ അതെ അതെ.
വഴറ്റി കഴിച്ചാൽ മതി.
ഞാൻ ഓർത്ത് നെയ്യിലിട്ട് ഇത്തിരി വഴറ്റി കഴിക്കാം.
ആ ഉം.
പയറ് മുളപ്പിച്ചത് ഇങ്ങനെ കഴിക്കാൻ വലിയ രസമില്ല. സാലഡിന്റെ കൂടെ സ്പ്രെഡ് ചെയ്തിടാൻ വേണമെങ്കിൽ.
നമ്മള് നമ്മുടെ വീഡിയോ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പയറ് മുളപ്പിച്ച് ചെറുപയർ മുളപ്പിച്ച് തോരനുണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ.
അത് നമ്മുടെ ഒരു ചേച്ചി പറഞ്ഞു തന്നാ നമുക്ക്.
ആണോ?
ആ
ആ. ഇത് നമുക്കേ ഒണിയൻ സാലഡിന്റെ കൂടെ ഇടാൻ വേണമെങ്കിൽ.
ആ ഇടാം.
ഉം.
ഇന്ന് സാലഡില്ല.
ആ.
ആ ഫ്രിഡ്ജിട്ട് വെക്കാം അല്ലേ?
അതെ.
നാളെ വല്ലതും ഉണ്ടാക്കണ്ടെങ്കിൽ. കുറേ ബില്ലുകൾ കിടപ്പുണ്ടേ.
ഉം.
ആഹാ
ആ, കോൺ കോണിന് വില കുറഞ്ഞു.
ഓ ഉവ്വോ,
ഉം. അത് മുപ്പത്തഞ്ച് രൂപ അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു.
നോക്കട്ടെ നോക്കട്ടെ.
രണ്ട് പാക്കറ്റ് അൻപത്തഞ്ചിന് അവിടെ കൊടുക്കണ്ട്.
സിംഗിൾ കോൺ. ഓ, ഇതിൽ വില കാണാൻ മേല വെച്ച്.
ആ, ബില്ലിലായിരിക്കും ഉണ്ടാവുള്ളൂ.
ആ, ഇതിൽ വിലയില്ല.
ഉം.
ദേ സിംഗിൾ കോൺ എന്ന് എഴുതിയിട്ടുള്ളൂ.
ഉം.
ഏതാണ്ട് നമ്പറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, അതവിടെ ന- എഴുതി. ആ, എന്നാ അവര് അത് വെച്ചിട്ടാ എൻട്രി ചെയ്യണത്.
അതായിരിക്കും ഏതാണ്ട് അടിച്ചു വെച്ചിട്ടുണ്ട്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, ബില്ലിലുണ്ടാവും.
ഉം.
എല്ലാം പ്രോട്ടീൻ റിച്ച് ആയിക്കോട്ടെ.
ഉം. ഏ
അത് നാൽപ്പാവരാതി എണ്ണയാ തേച്ച് കുളിക്കാൻ.
ആ അതെനിക്കറിയാം. ആ ഉവ്വ്, മനസ്സിലായി.
ഉം.
കർക്കിടക മാസം ജോയിൻസിനൊക്കെ നല്ലതാ, ബോഡി മൊത്തം.
<laughs> ആ. ഇത് പെയിനിങ്ങിന്റെ അല്ല, ബോഡിക്ക് ഒരു ഗ്ലോ കിട്ടുന്ന ഓയിലാ അത്.
ആ ആ ആണോ?
ഉം.
ഉം.
മഞ്ഞളൊക്കെ ഇട്ടിട്ടുള്ള ഓയിലാ.
ഉം, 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 ഉം.
ടാനൊക്കെ പോവാൻ നല്ലതാന്നാ പറയണേ.
ആ ആ ആ ഉവ്വ്, മനസ്സിലായി.
സൂര്യതാപമൊക്കെ ഇല്ലേ, അതിനൊക്കെ നല്ലതാന്നാ പറയണേ.
ആ ഇത് പിന്നെ താത്രിയുടെ ഷാമ്പു അല്ല, ദീദി.
ഷാമ്പു. ഉം. ആ ആ അത് തന്നെ.
ആ ദീദി.
അതൊന്നും പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, സ്ഥിരം നമ്മൾ മേടിക്കുന്ന സാധനങ്ങളാ അതൊക്കെ.
അല്ല, ആവശ്യമില്ല. ഏ വീണ്ടും ഉണ്ടല്ലോ സംഭവം.
ആ ആ
വെങ്ങനമ്പിള്ളിയാന്ന് തോന്നണല്ലേ? അയ്യോ, എന്നോട് ചോദിച്ചിട്ട് ക്യാരറ്റ് മതിയായിരുന്നു.
അധികം ഇല്ല, ഞാൻ ഇച്ചിരി മേടിച്ചിട്ടുള്ളൂ, മൂന്നെണ്ണം കണ്ടുള്ളൂ.
ആ അത് നന്നായി, അത് നന്നായി. ആ ഇവിടെ ഇരിപ്പുണ്ട് ഫ്രഷ് ക്യാരറ്റ്. അതാ ഉം, ഞാൻ പൊട്ടിച്ചേക്കാം.
ഉം.
ഇത് കാണിക്കണ്ടല്ലോ.
വേണ്ട, ക്യാരറ്റ് പിന്നെ അറിയാലോ.
അതെ, മൂന്നെണ്ണം മാങ്ങ പൊട്ടിക്കാം, മൂന്നെണ്ണമുള്ളൂ.
മാങ്ങ പൊട്ടിച്ചോ. വേറൊരു സാധനം ഇവിടെ ഇരിക്കണു.
ഉം, അത് പറയാം. ഇതിങ്ങ മാറ്റട്ടെ കവർ.
ഉം. കഴിഞ്ഞൂല്ലേ അതിനകത്തെ?
കഴിഞ്ഞു. ഞാൻ മേശയെല്ലാം ക്ലീൻ ആക്കിയിട്ടതാ വൈകുന്നേരം.
ഉം.
ആ കത്രിക എടുക്കാൻ വേണ്ടി അത് പൊട്ടിക്കാൻ പറ്റും.
കർക്കിടക മാസം ആവുമ്പോ നമുക്ക് എപ്പോഴും ഈ നല്ലൊരു വൈബാ, നല്ല ഇടമുറിയാതെ പെയ്യുന്ന മഴ, കർക്കിടക രാമായണ പാരായണം.
ഉം. ഉം. മഴ മഴ. പിന്നെ ഒരുപാട് ആ ഒരുപാട് പേര് വെജിറ്റേറിയൻ മാത്രമേ കഴിക്കുകയുള്ളൂ ആ മാസം.
അതെ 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 അതെ.
രാമായണം ഇത് വായിക്കണ രാമായണ മാസം എന്നല്ലേ പറയണേ.
അത് ഈ കർക്കിടക കഞ്ഞി കുടിക്കണവര് പ്രത്യേകിച്ചും വെജിറ്റേറിയൻ ആണ് കഴിക്കണേന്ന് കേട്ടിട്ടുണ്ട്.
ആ ഉവ്വ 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 ഉവ്വ. ഉം, ഉം. കേട്ടു. അതല്ല, ഈ മിക്ക വീടുകളിലും രാമായണം ഇങ്ങനെ വായനയുണ്ട്.
ആ നല്ല ഒരു ഫീലാ അത്.
അങ്ങനെ ആ നല്ല രസമാണ്. അപ്പം എന്നാന്നറിയുമോ, അവർ വെജേ കഴിക്കുള്ളൂ ആ മാസം പൂർണ്ണമായിട്ട്.
ആ അതെ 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 അതെ.
പിന്നെ നമ്മുടെ ഒരുപാട് പേര് നീ പറഞ്ഞ പോലെ ഈ കർക്കിടക കഞ്ഞി, മരുന്ന് കഞ്ഞി ഇല്ലേ?
ആ <laughs> ആ രണ്ട് ബംഗനമ്പിള്ളി ഒന്നര കിലോ.
ഫൂ, ബെങ്കനമ്പിള്ളിയാണോ? എൻ്റെ പൊന്നെ, കൂടിപ്പോയി.
പക്ഷെ വില കൂടിട്ടോ, ഒരു കിലോ നൂറ്റി പത്തൊമ്പത് രൂപയായി.
സീസൺ കഴിഞ്ഞില്ലേ അതാ.
ഉം. അപ്പൊ രണ്ടെണ്ണത്തിന് നൂറ്റി എഴുപത്തി ആറ് രൂപ.
ഓ ആ ഫൂ, എൻ്റെ പള്ളി. പക്ഷെ തേങ്ങ പോ- ശരിയാ അത്.
തേങ്ങ പോലെ ഇരിക്കണ് ഫോട്ടോയിൽ, പക്ഷെ അത്രയും അറിയുന്നില്ല നേരിട്ട്.
ദേ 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 ഫൂ, നാളത്തേക്കേ ചെത്താൻ പറ്റുള്ളൂ.
ഇതിന്റെ വലിപ്പം നല്ല ഭീകരനാട്ടോ.
ദേ കല്ല് പോലെ ഇരിക്കണത് നാളെ ചെത്താം.
ഫോട്ടോയിൽ അത്ര അറിയണില്ലാന്നുള്ളൂ.
നല്ല ഭീകരനാ. ദേ ഇത് ഭയങ്കരനാ.
ഉം. <laughs> അതാണ് സംഭവം. പിന്നെ ഇതോ,
ആ അത് പറയാം.
<laughs> അവനാണ് ഉള്ളതിൽ ഏറ്റവും കേമൻ.
ദേ കേമൻ. ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ ക്യാരറ്റ് അതിലിരുന്നാലേ.
മൈക്ക് വെച്ചില്ല അല്ലേ നമ്മള്?
ആ, അത് സാരമില്ല,
ഇപ്പൊ നേരിട്ട് സംസാരിക്കണോണ്ട് കേക്കാൻ പറ്റുന്നുണ്ടാവും എന്തായാലും.
കേൾക്കാലോ. ഉം. ഇപ്പം ദേ ഇത്രയും സാധനം ഇതാ അല്ലേ?
ഉം. അതെ.
ഇത് ഇത് മാറ്റി അങ്ങോട്ട് വെക്കാനുള്ളതല്ലേ, അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ. ഇനി ഇതാണ് കേമൻ
<laughs> അത് അമ്മ വിചാരിക്കുന്ന സ്ഥലത്തൊന്നല്ല.
അല്ലേ?
ഉം ഉം.
ആ ആ സിലോണാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ സൂക്ഷിച്ചെടുത്തോട്ടോ.
ഞാൻ ചെയ്തോളാം. ലീക്കേജ് വന്ന പ്രശ്നമല്ലേ.
സിലോൺ ബേക്ക് ഹൗസിലെ എന്താണ് സംഭവം?
ചിക്കനാണോ? ചിക്കനാ?
Yes, chicken biryani.
ആ, ചിക്കൻ ബിരിയാണി.
രണ്ട് ചിക്കൻ ബിരിയാണി.
ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ അപ്പ കഴിക്കും, ഒരു ഫുള്ള് കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഞങ്ങൾ എടുക്കണം.
അതെ.
കാരണം ഇവളും കുറച്ചേ കഴിക്കുകയുള്ളൂ, ഞാനും കുറച്ചേ കഴിക്കുകയുള്ളൂ. എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് കഴിച്ചു കഴിഞ്ഞാൽ വയറത്ര സുഖകരമല്ല കുറച്ച് നാളുകളായിട്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, മീറ്റ് ഐറ്റംസ് വളരെ കുറവാണ്. മീറ്റ്, ഇറച്ചി ഐറ്റംസ്. പിന്നെ മീനിൻ്റെ ഐറ്റം ആണെങ്കിലും എല്ലാ ഇതൊന്നും ഞാൻ കഴിക്കാറില്ല. ഒരു നേരം മീൻ കഴിച്ചാൽ പിന്നെ പിറ്റേ നേരം മീൻ കഴിക്കാറില്ല. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ മീൻ മേടിക്കൽ കുറവാണ്, നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടത്.
അതെ.
അപ്പോൾ ഉണക്കമീനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ അപ്പം പറയണ്ട ഇടയ്ക്ക് നമുക്ക് പച്ച മേടിച്ച് നോക്കാമെന്നൊക്കെ. ഇനിയിപ്പോൾ പതുക്കെ പച്ചമീൻ മേടിച്ച് നോക്കണം. അതുകൊണ്ട് ഈ രണ്ട് പാക്കറ്റ് മേടിക്കണ, അപ്പോൾ ഒന്ന് ഡിവൈഡ് ചെയ്തെടുക്കണോണ്ടാണ് രണ്ട് പാക്കറ്റായിട്ട് വെക്കണം.
അതെ.
മൂന്ന് പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അധികം വരും.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ട് അതിനനുസരിച്ച് ഞങ്ങൾ ഒട്ടും ഇത് അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്.
നമ്മൾ എത്രയാണോ കഴിക്കണേ അതിനനുസരിച്ച് മേടിച്ചാ മതിയല്ലോ.
നേരെ മറിച്ച് നന്നായിട്ട് കഴിക്കണവരാണെങ്കിൽ മൂന്ന് കണ്ടെയ്നർ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
മൂന്നെണ്ണം വേണ്ടി വരും. അതെ.
ഇപ്പം സിലോൺ ബേക്കേഴ്സ് അപ്പയ്ക്ക് ഖരാവ്.
ഉം. അപ്പ അവിടത്തെയാ പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അവിടെ നിന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടാവൂന്നാ വിചാരിച്ചേ.
എന്തെങ്കിലും പോകുമ്പോൾ ആ
പക്ഷെ ഇത് അവരെനിക്ക് ഡെലിവറി ചെയ്ത് തന്നു. ഉം ഉം.
ഉവ്വോ ആ അങ്ങോട്ട് കിട്ടിയില്ലേ?
ഞാൻ പോയില്ല, അവരെനിക്ക് ഡെലിവറി ചെയ്ത് തന്നു.
ആ അത് സൗകര്യമായി പോയല്ലോ, അത് സൗകര്യമായി പോയി.
ആ, അതെ അതെ അതെ.
ആദ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇട്ട് വെക്കാം.
ഉം. അത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യുമ്പോ പിടിച്ചാലും മതി നമുക്ക്.
ആ എന്നാൽ അത് മതി, അതല്ലേ നല്ലത്.
ആ. അതെ.
നമുക്ക് ചൂടാക്കി എടുക്കാം.
കുറച്ച് കഴിയുമ്പോ നമ്മൾ കഴിക്കാൻ എടുക്കുവല്ലോ, അന്നേരം പിടിക്കാം നമുക്ക്.
ഉവ്വ, അന്നേരം എടുക്കാം. അപ്പോൾ നമുക്ക് ചൂടാക്കി എടുക്കുകയും ചെയ്യാം മറ്റേതിൽ മൈക്രോവേവിൽ.
ഉം.
അപ്പോൾ ഇതിവിടെ ഇങ്ങനെ വെച്ചാൽ പോരെ.
അതെ.
അപ്പോൾ സിലോൺ ബേക്കേഴ്സിൻ്റെ ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഡിന്നർ. ഓക്കെ, അപ്പം നമുക്കിതേ ബിരിയാണി പാക്കറ്റ് തുറക്കാം.
അതെ, തുറക്കാം. വേഗം തുറന്നോ.
തുറന്ന് ചൂടാക്കാൻ എടുക്കാം.
നല്ല മണം ഇങ്ങനെ കുമു കുമാന്ന് വന്നോണ്ടിരിക്കുവാട്ടോ.
അന്നുണ്ട് അന്നുണ്ട് സാലഡ്
അപ്പൊ പിന്നെ ഇനി ഇനിയെങ്കിലും നമുക്ക് തുറക്കാതിരിക്കാനത് പറ്റില്ല.
അല്ല, സമയമായി, എട്ടേ മുക്കാലായില്ലേ.
ആ.
ബീറ്റ്റൂട്ട് പിക്കിൾ അല്ലേ? ബീറ്റ്റൂട്ട് പിക്കിളാണോ?
ആ, അത് നല്ല പിക്കിളാട്ടോ. ഞാൻ ഇച്ചിരി എടുത്തു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
ഉവ്വോ. ദേ അതിൻ്റെ പുറത്ത് കണ്ട ബീറ്റ്റൂ ബീറ്റ്റൂട്ടിൻ്റെ കളർ.
ആ, അതാ കളർ അതിലേക്ക് വന്നതാ.
ആ
അത് ഞാൻ കൊണ്ടുവന്നപ്പോഴേ ചിലപ്പോ ഷെയ്ക്ക് ആവുമ്പോ സംഭവിക്കണതാണത്.
ആ അതൊക്കെ അതുണ്ടാവും. ദേ ഒരു പാക്കറ്റ് വേറെ, ദേ നല്ല ബോക്സാണ്, ഇഷ്ടം പോലെയുണ്ട്.
നല്ല പെട്ടിയാ അല്ലേ? ഉം.
ഇപ്പോൾ ഉണക്കമീൻ മേടിക്കണതൊക്കെ ഒരുപാട് ബോക്സുണ്ട്.
ആ, ഇപ്പൊ അധികപ്പറ്റായി.
അതേപ്പറ്റി ബോക്സ് അധികമാണ് ശരിക്കും.
ഉം.
ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കാം. കുഞ്ഞോളേച്ചി വരുമ്പോൾ കുറേ കൊണ്ടുപോയിക്കോളും.
ആ.
കുഞ്ഞോളിഞ്ഞിപ്പോൾ ഈ മാസം ബേബിച്ചേട്ടൻ്റെ നാൽപ്പത് കഴിയുമ്പോൾ വരും.
ആ ആ ആ.
ഓഗസ്റ്റ് മുതൽ വന്നു തുടങ്ങും. ഇപ്പോൾ പൊട്ടിക്കട്ടെ,
എടുത്തോ. ഉം, പിന്നെന്നാ ഇനി അതിനൊരു മടി വിചാരിക്കണ്ട.
വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇന്നൊരു ബിരിയാണി ഡേ ആണ് നമ്മുടെ.
അതെ,
ചൂടുണ്ടെന്ന് തോന്നണല്ലേ? എന്നാലും നമുക്കൊന്ന് ചൂടാക്കാം.
ചെറിയ ചൂടുണ്ട്, ചെറിയ അല്ല ചെറിയ ചൂടുണ്ട്. അത് കഴിക്കാൻ പറ്റിയ ചൂടല്ല അത്.
അതാ നല്ലത്. ഉം. ചൂടോടുകൂടി ആ, ഭക്ഷണം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്, പ്രത്യേകിച്ച് മഴക്കാലത്ത്.
അതെ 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 അതെ.
ഉഹും.
ഇതിപ്പം മൈക്രോവേവ് വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇത് നമുക്ക് അപ്പച്ചമ്പിൻ്റെ തട്ടിൽ പാത്രം വെച്ചേച്ച് സ്റ്റീലിൻ്റെ എന്തെങ്കിലും എന്തെങ്കിലും ബൗള് വെച്ചേച്ച് അതിൽ വെച്ചേച്ച് ആവി കയറ്റിയെടുക്കാം.
ഉം.
അല്ലെങ്കിൽ പിന്നെ അപ്പച്ചമ്പിന് വരെ ആവി കയറ്റുന്ന പാത്രങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ല, അതിൽ വെച്ചേച്ചും ആവി കയറ്റാം കേട്ടോ. അതാണ് നല്ലത് ഈ മറ്റേ തവയിലിട്ട് ചൂടാക്കണേലും. അപ്പം നമുക്ക് തുറക്കാം.
ഉഹും. ആ. ഓ, ഇത്രയും രസായിട്ടാ അത് ഇരിക്കണേ. ഷെയ്ക്കൊന്നും ഒട്ടും ആയില്ല, അകത്തൊന്നും ഒട്ടും.
പാക്കിങ് ആ ആ ഒട്ടുമില്ല ഒട്ടുമില്ല.
ഇട്ടോ, ഇതിനകത്തേക്ക് എടുത്തിട്ടോ. ഇനിയിപ്പൊ നോക്കിയിരിക്കണ്ടല്ലോ, മണം അടിച്ചിട്ട് ഇരിക്കപ്പുറതിയില്ല.
ദേ.
<chuckles> ആ, അടിയിലാണല്ലേ ചിക്കൻ പീസൊക്കെ ഇരിക്കണേ.
ഓക്കെ. നമുക്ക് സ്പൂണ് കൊണ്ട് ശരിയാക്കാം.
അടിപൊളിയാണല്ലോ. സ്ക്വയറിലിരിക്കുന്നു, നല്ല രസമായിട്ടല്ലേ.
നല്ലതാ.
ആ മുട്ടയുണ്ടല്ലോ.
ഉണ്ടോ? ആ അപ്പം മുട്ട ആ മുട്ട വരാറില്ല, വരാൻ.
ഏഹേ, സാധാരണ ഇപ്പൊ ബിരിയാണികളിൽ മുട്ട അങ്ങനെ കിട്ടാറില്ല.
ദേ ഒരു നല്ല വാർത്ത കേട്ടോ.
ഉം.
ഇപ്പൊ മുട്ടയെന്ന് പറഞ്ഞപ്പോഴാ, നമ്മുടെ മുളന്തുരുത്തി പഞ്ചായത്തിലില്ലേ പന്ത്രണ്ടാം വാർഡിലാ വാർഡിൻ്റെ മെമ്പർ പേരും പേപ്പറിലുണ്ടായിരുന്ന രണ്ട് അംഗനവാടിയുണ്ട് പന്ത്രണ്ടാം വാർഡിൽ മുളന്തുരുത്തിലെ.
ഉം. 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 ഉം.
ആ അംഗനവാടിയിലെ പിള്ളേർക്ക് ആഴ്ചയിലൊരിക്കൽ ചിക്കൻ ബിരിയാണി സ്പോൺസർ ചെയ്തേക്കണം.
ആഹാ, അത് ശരി, നല്ല കാര്യം.
ആഴ്ചയിലൊരിക്കൽ ചിക്കൻ ബിരിയാണി.
ഉം.
ഞാൻ അന്നേരം ഓർത്തു വളരെ നല്ല കാര്യമാണല്ലോ എന്ന്.
ആ, ചൂടാക്കാം ഇനി.
മുട്ട ഇങ്ങ് മാറ്റാം, എഗ്ഗങ്ങ് മാറ്റുക കേട്ടോ.
എഗ്ഗ് ഇരുന്നോട്ടെ വേണമെങ്കി,
ചൂടാക്കാൻ കൊള്ളൂല എഗ്ഗ്.
ഇല്ലേ?
ചൂടാക്കി കഴിഞ്ഞാൽ അത് കറുപ്പ് വരും അതിൻ്റെ ഉണ്ണിക്ക്.
ആഹാ, അങ്ങനെയുണ്ടല്ലേ.
ആ പുഴുങ്ങിയ എഗ്ഗ് ഇങ്ങനെ ചൂടാക്കാൻ പാടില്ല.
ആ, ഓ, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഉം, ഉം, ഉം. ഇത് അങ്ങനെ ആക്കണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
അല്ല അങ്ങനെയല്ല, അങ്ങനെ ആക്കിയാലേ അതിലേക്ക് ചൂട് കയറുള്ളൂ.
ഉം. ഉം. ആണോ?
ആ ഇങ്ങനെ സ്തൂപം പോലെ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഇത് വരില്ല.
എന്നാ പിന്നെ പൊട്ടിച്ചോ,
കാരണം ഒരുപാട് ടൈം ഇത് വരുകയും ചെയ്യും അതിലേക്ക്.
അല്ലെങ്കിൽ പിന്നെ ടൈം കൂടുതൽ എടുക്കുമായിരിക്കും.
അത് തന്നെയല്ല, അപ്പയ്ക്ക് ഇഷ്ടപ്പെടില്ല നല്ല ചൂടില്ലെങ്കിൽ. നല്ല ചൂട് വേണമെങ്കിൽ നിരത്തണം.
ഉം.
ഓ കുറേ ഉണ്ടല്ലേ, കുറേ ഉണ്ട് കേട്ടോ.
ഉം, ഉം, ഉം. ഉം. കുറേ നാൾ മുമ്പാ നമ്മൾ അവിടുത്തെ ബിരിയാണി മേടിച്ചത്. അപ്പൊ എനിക്ക് അറിയില്ലായിരുന്നു ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇത് നമ്മുടെ കേസിൽ മൂന്ന് പേർക്ക് കഴിക്കാന്ന് തോന്നുന്നു.
കഴിക്കാം.
<chuckles> ഏ
അല്ല ഇച്ചിരി കഴിച്ചു നോക്കിക്കേ. നമ്മുടെ കേസിൽ രണ്ടെണ്ണം മേടിച്ചാൽ നാല് പേർക്ക് കഴിക്കാം.
ആ, ഉം, it's very delicious കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പണ്ടത്തെ സിലോൺ ബേക്ക് ഹൗസൊക്കെയാണ് പണ്ടത്തെ ബിരിയാണിയുടെ കേമന്മാർ.
ഉം. <chuckles>
കായ്ക്ക സിലോൺ ബേക്ക് ഹൗസൊക്കെ. പിന്നെ പിന്നെ നറ പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടല്ലോ നീ മേടിച്ച്, ആ കാലിക്കട്ട് ബിരിയാണി.
ദേ, ഇത് നല്ല കാലിക്കറ്റ് ബിരിയാണി.
ഞാൻ ചൂടാക്കട്ടെ.
ഉം.
അപ്പം ദേ ചൂടാക്കി നല്ല ആവി പറക്കണം.
ആ, ബീട്രൂട്ട് പിക്കിളൊക്കെ ഇട്ടോ, വേഗം ഇട്ടോ, കാരണം ചൂടിനി കുറയണ്ട.
ചൂട് പറയണ്ട. പിക്കിള് മാത്രം ഇതിലിടാം, മറ്റേ അത് ബൗളിൽ കൊടുക്കാം.
ഉം. ആ, ദേ അതിനൊരു പൊഴിയുണ്ട്.
ഓ ഇതെങ്ങനെയാ കൊച്ചത് പൊഴിയുണ്ട്. ഉവ്വ.
ഉം.
ആ നല്ല പിക്കിളാ അല്ലേ?
നല്ല പിക്കിളാട്ടോ. ആ, ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, അതാ ഞാൻ നല്ല.
ഈ മിൻ ഇന്ത്യൻ കോഫിയിലേ ഇല്ലേ ബീറ്റ്റൂട്ട് സോസ് അല്ലേ?
ആ ആ, അതെ അതെ അതെ.
ഇത് പിക്കിളല്ല, സോസ്.
മൊത്തം ഇട്ടോ, അത് ഒരാൾക്കുള്ളതാ അത്.
അല്ല, ഒരാൾക്കുള്ളതാണ്. ഞാൻ മൊത്തം ഇടാൻ തന്നെ ഉദ്ദേശിച്ചത്.
പിന്നെ വെച്ചിരുന്നാ പിന്നെ നമ്മളത് കഴിക്കൊന്നുമില്ല.
കളയും.
ഉം. അപ്പൊ പിന്നെ ഇതിന്റെ കൂടെ കഴിക്കാൻ പറ്റുമെങ്കിൽ.
മുട്ട വേണമെന്ന് ചോദിക്കാം അപ്പയുടെ. മുട്ട അങ്ങ് വെച്ച് കൊടുക്കാം, എന്നിട്ട് വേണ്ടെങ്കിൽ ഞാനിങ്ങ് എടുത്തോളാം.
ആ, മുട്ട. അതെ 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 അതെ.
അപ്പം തിന്നാൻ സാധ്യത വളരെ കുറവാണ്, ഇത്രയും ഹെവി ആയതുകൊണ്ട്. ഹെവി ആയതുകൊണ്ട്
അപ്പ ചോദിക്കേ, ഹേ ഇതെന്നാ നടുക്കൊരു മുട്ട.
നോക്കി കൊടുക്കട്ടെ.
ഉം. വേമ്പാ, ഇന്ന് സ്പെഷ്യൽ ഡിന്നറാ.
ഏ, ഇതെന്നാ ഒരു വാസന ഉണ്ട്.
ഉം. നല്ല വാസനയില്ലേ? ഉം.
ഒരു ഒരു ഹൃദയം.
വാസന കേട്ടിട്ട് എനിക്കും ഇപ്പൊ കഴിക്കാൻ തോന്നുവാ.
ഓ, ഒരു മുട്ടയുണ്ടോ അതിനകത്ത്?
ചൂടാക്കാം.
ആഹാ,
മുട്ടയുണ്ട്.
ഏ, അത് ഒരു അത്ഭുതകരമാണത്.
അതെന്നെ അത്ഭുതപ്പെടുത്തിട്ടോ. ആ,
ഞങ്ങൾ സാലഡ് എടുത്തില്ല.
അവരുടെ പണ്ട് മുതലേ ഉള്ള ഒരു കാര്യപ്പണി.
ഇപ്പൊ പക്ഷെ മുട്ട തരുന്ന ബിരിയാണികൾ കുറവാണ് കേട്ടോ.
അവര് അല്ല, പൊതുവെ മുട്ട ആർക്കും വലിയ താല്പര്യമില്ല.
അതുകൊണ്ടായിരിക്കും ചിലപ്പോ പലരും തരാത്തത്. ഉം. പക്ഷെ മുട്ടയും കൂടെ ഉള്ളത് തന്നെ അത്ഭുതപ്പെടുത്തിട്ടോ.
ഉം, അത്
വെച്ചു വെച്ചു, കുഴപ്പമില്ല.
ഓ, ഏതായാലും ഒരു നല്ല വാസനയുണ്ട്.
ആ, ചൂട് നല്ല ചൂടുണ്ട്.
ചൂടാറാതെ കഴിക്കുക. ചൂടാക്കിയതാ ഞാനിപ്പം.
ആ വേസ്റ്റ്.
ആ പിക്കിള് നല്ലതാ,
അതൊക്കെ തരാം, കഴിച്ചുകൂടെ എനിക്ക് വേസ്റ്റൊക്കെ തരാം. വേസ്റ്റ് തരാം,
പിക്കിള് നല്ലതാട്ടോ.
വേസ്റ്റ് ബാസ്കറ്റ് പാത്രം തരാം.
എങ്ങനെയുണ്ട്?
നല്ല
കേട്ടോ.
നല്ല ബിരിയാണിയാ അല്ലേ?
ഉം.
കഴിക്കുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എങ്ങനെയാ പറയണം?
സാധാരണ അല്ല, ഇതിപ്പം സിലോൺ ബേക്ക് ഹൗസിലെ ചിക്കൻ ബിരിയാണിയാണ്.
അതെ
നല്ലൊരു വാസനയുണ്ട് നമുക്കിത് അടുത്ത് വരുമ്പോൾ തന്നെ. ബിരിയാണിയുടെ ഒരു പ്രത്യേക വാസന. പിന്നെ കുറേ നാളായി ഈ മുട്ട വെച്ചുള്ള ബിരിയാണി കാണാറില്ല.
അതെ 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 അതെ.
അപ്പോൾ കുറേ നാൾ കൂടിയാണ് ഈ മുട്ടയും കൂടി ചേർന്ന ഒരു ബിരിയാണി. ഏതായാലും അത് നല്ല കാര്യം.
ആ,
കുറേ നാളായിട്ട് അത് കഴിക്കാതിരുന്ന ഒരു സാധനമാണല്ലോ.
അതെ അതെ അതെ.
അപ്പം അത് കൂട്ടിയുള്ള ബിരിയാണി നല്ല ടേസ്റ്റി ആയിരിക്കുന്നു.
ഉം.
ഉം. കൊള്ളാം.
നല്ല ടേസ്റ്റല്ലേ?
ഉം. ഇറച്ചി ഒരുപാടാണ്.
ആ ഇറച്ചി ഒരുപാടുണ്ട്, ശരിയാ. റൈസും ഉണ്ടപ്പം നന്നായിട്ട്.
ഉം.
ഒരു ബൗളിൽ ശരിക്കും ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പെർ പ്ലേറ്റ്.
മുപ്പത്തിരണ്ട് ആ റേറ്റിന് ശരിക്കും.
ഈ പീസ് ഇറച്ചി അങ്ങ് എടുത്തു, എനിക്ക് ഇത്രയും വേണ്ട.
എന്തെന്നാ?
ഇറച്ചി ഇത്രയും വേണ്ട.
ആ അത് മാറ്റി വെക്കാം. എനിക്കിറച്ചി വേണ്ടപ്പം മാറ്റി വെക്കാം. അവിടെ വെച്ചാരേ.
ഇത് ഇവൾക്ക് കൊടുത്തത് ആ
ഏ, എനിക്ക് ഇതിന് മാത്രം ഇറച്ചിയൊന്നും വേണ്ട.
അവളങ്ങനെ തിന്നില്ല അധികം.
അല്ല, പല സമയത്തായിട്ട് കഴിക്കാം.
ഉം. പിക്കിൾ എങ്ങനെയുണ്ട്?
നല്ല വെക്കണം.
ഒരു ഡിഫറെന്റ് പിക്കിളാ അല്ലേ?
പക്ഷെ ഈ മുട്ട ചേർത്തപ്പോൾ ഒരു രുചിയുണ്ട്.
പണ്ടത്തെ ഒരു സിസ്റ്റാണത്, മുട്ട ഇട്ട് ബിരിയാണി
അതെ.
അതെ അതെ, പണ്ടത്തെ ചിക്കൻ ബിരിയാണിയിലുണ്ടാവും.
തരിക എന്നുള്ളത്.
അല്ല, സിലോൺ ബേക്ക് ഹൗസ് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്തുമൊക്കെ അത് ഭയങ്കര പോപ്പുലറാണ്.
ആ അതന്നാ അവിടെയല്ലേ?
ഉം.
ആ മേനക മേനകയുടെ അവിടെ.
അവിടെ നിന്ന് തന്നെ അല്ല, അവിടെയുണ്ട്. പിന്നെ സൗത്തിലെ ജോസ് ജംഗ്ഷനിലുണ്ട്, പത്മയുടെ അവിടെയുണ്ട്, മേനയുടെ അവിടെയുണ്ട്.
അതെ. ഉം.
അല്ല, പണ്ടത്രയില്ല.
ഉണ്ട്.
ഉണ്ടോ? ആ എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ഉം.
ആ അതെനിക്കറിയില്ലായിരുന്നു.
ആ സിലോൺ ബേക്ക് ഹൗസിൽ, അതായത് മേനയുടെ അവിടെയുള്ള സിലോൺ ബേക്ക് ഹൗസിൽ
ഉം.
ഉം.
കീമ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും.
ആ, അത് എപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു അവിടെ.
ആ അത് പറയാറുണ്ട്. അപ്പൊ
ഈ ഇറച്ചിയുടെ
എന്നാ ഒരു പ്രാവശ്യം ഒന്ന് ചോദിച്ചു നോക്കട്ടോടി.
ഉം.
ഇറച്ചിയുടെ പൊടികളെല്ലാം കൂടി മീൻസ് വളരെ ഗംഭീരമാണ്, പ്രത്യേകിച്ച് ഈ ചപ്പാത്തി പൊറോട്ടയുടെ കൂടെ.
ഉം. മിൻസ്. ഉം, ഉം, ഉം.
ഇനി അവിടെ ഒന്ന് ചോദിച്ചു നോക്ക്, അത് അവർക്ക് ഇതുണ്ടോന്ന്.
കീമ. കീമയുടെ എന്ത് ഡിഷാ?
അല്ല, കീമ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഇത്. അതെല്ലാം കൂടി അവർ റോസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെ കൂടെ.
റോസ്റ്റായിരിക്കും,
അപ്പം അതിൻ്റെ കൂടെ വേണമെങ്കിൽ
കീമ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി.
ആ,
പൊറോട്ട മേടിച്ചാൽ മതി.
നീ അത് പിടിച്ചോ, ഞാൻ എന്ത് ചൂടാക്കിയിട്ട് കൊണ്ടുവരുമ്പോൾ പിടിച്ചാൽ മതി. നിനക്ക് ഞാനിവിടെ വെച്ച് നിന്നെ കൂടെ ഒന്ന് ചൂടാക്കണോ?
ഇത് അടുത്തെങ്ങാനായിരുന്നെങ്കിൽ നമുക്ക് പാഴ്സലായിട്ട് വല്ല ഗസ്റ്റുകളൊക്കെ വരുമ്പോഴേ
അതെ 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 അതെ. കൊടുക്കാനും നല്ലതാ. ഇറച്ചി അപ്പൊ എടുത്തിട്ടേ ഇല്ലല്ലോ.
എനിക്ക് കോഴിയിറച്ചിയോട് വലിയ
ഫ്ലേവർ മാത്രം മതി അല്ലേ?
ഉം.
ഉം.
ആ റൈസിനും അതിൻ്റെ ഈ ഇറച്ചിയുടെ ഫ്ലേവറുണ്ട്.
ഉം, ഉം, ഉം.
മറ്റേ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ആ ഇറച്ചി ബിരിയാണി അരിയിൽ കിടന്ന് തന്നെ വേകണം, എങ്കിലേ ആ ഫ്ലേവർ വരുള്ളൂ.
ആ, വരുള്ളൂ. ഇത് കണ്ടിട്ട് എത്ര പേർക്കാണ് ബിരിയാണി കഴിക്കാൻ തോന്നിയെന്നുള്ളത് പറയണം കേട്ടോ.
അതെ, ഞാൻ കഴിക്കാനെടുത്തു. മകൾക്കുള്ളത് ഇതിലിരിക്കുന്നു. അവക്കും ഇറച്ചി അധികം വേണ്ടാന്ന് പറയണു.
അതെ.
മുട്ട ഞങ്ങൾ ഭാഗിച്ചെടുത്തു. ദേ അത് മതി ഞങ്ങൾക്ക്, അതുകൊണ്ടാട്ടോ.
ആ മുട്ട എനിക്ക് വേണ്ട കേട്ടോ. എനിക്ക് മുട്ട വേണമെന്നില്ല. അമ്മ എടുക്കുവാണെങ്കിൽ ഫുള്ള് എടുത്തോ, കുറച്ചും കൂടി എടുത്തോ.
കുറച്ചെടുക്കാം കുറച്ചെടുക്കാം. എന്നാ നിനക്ക് വെള്ളയുടെ വെച്ചേക്കാം.
ആ.
അവിടെ ഇരുന്നേച്ച് കാണിക്കാം. ബാ, ലൈറ്റ് എടുത്ത് പോട്ടെ. ലൈറ്റ് ഇങ്ങനെ കത്തിച്ചിട്ടാലേ പൂ പോലെ കരണ്ടങ്ങ പൂ പോലെയാവും.
<laughs>
കരണ്ട് പൂ പോലെ വരും.
ഏ
എനിക്കിറച്ചി വേണ്ട, ഞാൻ ഇറച്ചി അവോയ്ഡ് ചെയ്യണ ആളാണ്. അപ്പയ്ക്ക് ലെമൺ ഡേറ്റ്സ് വേണോ?
വേണ്ട വേണ്ട.
തരാം.
ഇവരുടെ ഈ ബീട്രൂട്ട് പിക്കിൾ ഒരു വെറൈറ്റി അല്ലേ?
നല്ലതാ അത്. ലെമൺ ഡേറ്റ്സ് നല്ലതാടി മറ്റവരുടെ.
സാധാരണ ബിരിയാണിയുടെ കൂടെ ലെമൺ ഡേറ്റ്സാ കൂടുതലും കണ്ടേക്കുന്നത്.
ആ നേരാ,
ആ,
ഞാൻ തരാം.
അമ്മ എനിക്ക് തരാൻ പോവാ.
ചൂടുള്ളതായിരുന്നു. നീ ഇനി കുളി കഴിഞ്ഞിട്ടല്ലേ കഴിക്കുള്ളതാ.
ഉം. ഉം, നെയ്യുടെ ഒക്കെ നല്ല രുചിയുണ്ട് കേട്ടോ.
നല്ലതാ, വളരെ നല്ലതാ.
ഉം, നെയ്യ് നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധാരണ ആവശ്യങ്ങൾക്ക് ഇവരുടെ മതിയില്ല.
ധാരാളം മതി സാധാരണ ആവശ്യത്തിന്, ധാരാളം.
ഉം.
പണ്ട് ഇതൊക്കെയല്ലേ, ഇപ്പോഴല്ലേ ഇവരൊക്കെ കുറേ ഊണുമോലെ അല്ലേ പൊട്ടിമുളച്ച്.
ഇപ്പൊ ഒരുപാട് ബിരിയാണി കടകളായല്ലോ. ഇവര് പണ്ട് തൊട്ടേ ഉള്ളവരല്ലേ?
ജസേൻ്റിയുടെ ചാച്ചൻ പറയും അവരുടെ ഏതാണ്ട് ബിരിയാണീൻ്റെ ആണ്, വേറെ എന്തോ ബിരിയാണിയാണെന്ന് തോന്നുന്നു ഐറ്റം ഉഗ്രനാണ് പണ്ട് കാലം മുതലേ.
ഉം. മൈക്കുണ്ടല്ലോ അല്ലേ അവിടെ?
ഉവ്വ പിന്നെ.
അങ്ങനെ ഒരു വെൽ സ്പെൻഡ് ഈവനിങ് എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു ഈവനിങ് ആയിരുന്നു. എല്ലാവരും അതുപോലെ തന്നെ ആ, ദിവസങ്ങൾ എൻജോയ് ചെയ്യുക, സന്തോഷകരമായിട്ട് ഇരിക്കുക. ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ ആയത് കാരണം ഈ ദിവസത്തിന് ഒരു അഡീഷണൽ സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് നാളെ കാണാം. ബായ്.